CBCI അധ്യക്ഷന്റെ പേരിൽ സൈബർ തട്ടിപ്പിന് ശ്രമം നടന്നതായി പരാതി. CBCI അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്തിന്റെ പേരിൽ ഫോൺ വിളിച്ച് പണം ആവശ്യപ്പെടുന്നതാണ് രീതി. കേരളത്തിലെ 16ഓളം പേരെയാണ് തട്ടിപ്പുകാർ വിളിച്ചത്. നൈജീരിയയിൽ നിന്നുമാണ് കോളുകൾ പ്രധാനമായും വരുന്നത്. എല്ലാം ഇന്റർനെറ്റ് കോളുകളാണെന്നാണ് നിഗമനം. സംഭവത്തിൽ സഭ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. വീണ്ടും സൈബർ തട്ടിപ്പ് നടന്നതായി പരാതി ലഭിച്ചിട്ടുണ്ട്. CBCI അധ്യക്ഷന്റെ പേരിലാണിപ്പോൾ സൈബർ തട്ടിപ്പിന് ശ്രമം നടന്നതായി പരാതി ലഭിച്ചിരിക്കുന്നത്. CBCI അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്തിന്റെ പേരിലാണ് ഫോൺ വിളിച്ച് പണം ആവശ്യപ്പെടുന്നത്. ഇതാണ് ഈ ഒരു തട്ടിപ്പ് സംഘത്തിന്റെ പ്രധാന രീതി. കേരളത്തിലെ 16ഓളം പേരെയാണ് ഇത്തരത്തിൽ തട്ടിപ്പുകാർ വിളിച്ചിട്ടുള്ളത്. നൈജീരിയയിൽ നിന്നുമാണ് പ്രധാനമായും ഈ ഒരു കോളുകൾ വരുന്നത്. എല്ലാം ഇന്റർനെറ്റ് കോളുകളാണെന്നാണ് പോലീസിന്റെ ഒരു നിഗമനം. സംഭവത്തിൽ സഭ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് എന്തായാലും പരാതി നൽകിയിട്ടുണ്ട്. വീണ്ടും ഒരു സൈബർ തട്ടിപ്പിന് ശ്രമം നടന്നു എന്നുള്ളൊരു പരാതിയാണ് ലഭിച്ചിരിക്കുന്നത്. CBCI അധ്യക്ഷന്റെ പേരിലാണ് ഇത്തരത്തിലൊരു സൈബർ തട്ടിപ്പിന് ശ്രമം നടന്നിരിക്കുന്നത്. CBCI അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്തിന്റെ പേരിൽ ഫോൺ വിളിച്ച് പണം ആവശ്യപ്പെടുന്നതാണ് ഈ ഒരു തട്ടിപ്പ് സംഘത്തിന്റെ പ്രധാന രീതി. കേരളത്തിൽ 16ഓളം പേരെയാണ് ഈ ഒരു തട്ടിപ്പ് സംഘം വിളിച്ചിരിക്കുന്നത്. നൈജീരിയ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും ഈ ഒരു കോളുകൾ വരുന്നത്. എല്ലാം ഇന്റർനെറ്റ് കോളുകളാണെന്നാണ് പോലീസിന്റെ നിഗമനം. എന്തായാലും തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് സഭ പരാതി നൽകിയിട്ടുണ്ട്.